ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ കടൽ തീരത്തൂടെ ഇങ്ങനെ വരുമ്പോഴേ എൻ്റെ മനസ്സിലൊരു കാര്യം കടന്നു വന്നു. പണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് നസ്രത്തിലെ യേശു കടൽ തീരത്തൂടെ നടന്നപ്പോൾ ഒരു മനുഷ്യനെ കണ്ടു. മുഷിഞ്ഞ വലയൊക്കെ ആയിട്ട് മീനിൻ്റെ ചെകളകളൊക്കെ ദേഹത്ത് പറ്റിയ, വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത, PhD ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ. പേര് പത്രോസ് എന്നായിരുന്നു. ഈ പത്രോസിനെ നോക്കി യേശു വിളിച്ചൊരു കാര്യമുണ്ട്. എന്നാണെന്നറിയാവോ? ശിമയോനെ, നീ ഭാഗ്യവാനെന്ന്. ഞാൻ പറഞ്ഞു വരുന്നതാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയല്ല കർത്താവ് നോക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ എന്താണ് എന്നുള്ളതല്ല കർത്താവ് നോക്കുന്നത്, നിങ്ങളെ എന്താക്കി മാറ്റാം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കാണുന്നത് നടപടി പുസ്തകത്തിൽ അപ്പസ്തല പ്രവർത്തനത്തിൽ പത്രോസ് പ്രസംഗിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ വചനങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് മിശിഹായെക്കുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? 3000-ലധികം പേർ മാനസാന്തരപ്പെട്ടു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പത്രോസ് എന്തായി തീരും എന്നുള്ളതാണ് കർത്താവ് പത്രോസിൽ കണ്ടത്, ഇപ്പോഴത്തെ അവസ്ഥയല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഏത് സാഹചര്യത്തിലോ എങ്ങനെയുള്ളവരായിക്കൊള്ളട്ടെ, നിങ്ങൾ റെഡിയാണെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. ഞാനൊരു വചനമൊന്ന് പറയട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിലെ 21-ാമത്തെ അധ്യായം 13 മുതൽ 15 വരെയുള്ള വചനങ്ങൾ ഇങ്ങനെ പറയുന്നു. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചേർത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ഇത് ഈശോയുടെ ഓഫറിംഗ് ആണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എന്തായി തീരും എന്നുള്ളത് മാത്രമേ കർത്താവ് നോക്കുന്നുള്ളൂ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.